ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ 20 മണ്ഡലങ്ങൾ, ഈ 20 മണ്ഡലങ്ങളിൽ ത്രികോണ പോരാട്ടം നടന്ന 6 മണ്ഡലങ്ങൾ, 6 മണ്ഡലങ്ങളിൽ ശരിക്കും BJPക്ക് വിജയസാധ്യത കൽപ്പിക്കുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരും തന്നെയാണ്. എന്നാൽ ഈ രണ്ട് സ്ഥലങ്ങളല്ലാതെ തന്നെ, അതായത് BJP ഒരു അട്ടിമറി നേട്ടം, അതായത് വോട്ട് ഷെയറിൽ BJPക്ക് ഒരു വലിയ നേട്ടമുണ്ടാക്കുന്ന സ്ഥലങ്ങളായിട്ട് കരുതുന്ന അല്ലെങ്കിൽ കണക്കുകൾ സൂചിപ്പിക്കുന്ന, സർവേ കണക്കുകൾ സൂചിപ്പിക്കുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് തൃശ്ശൂരും അതോടൊപ്പം തന്നെ ആലപ്പുഴയുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോൾ തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് വിജയസാധ്യത വയ്ക്കുന്ന രണ്ട് സ്ഥലങ്ങളെങ്കിൽ പോലും ഇപ്പോൾ തിരുവനന്തപുരത്തെ കാര്യം, തിരുവനന്തപുരത്ത് BJPക്ക് ഓൾറെഡി സ്വാധീനമുള്ള സ്ഥലമാണ്. അവിടെ BJPക്ക് 3 ലക്ഷത്തിൽ കൂടുതൽ വോട്ടുകൾ ഓൾറെഡി ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ BJPക്ക് ഇത്തവണ ഒരു വിജയസാധ്യത ഉണ്ടെങ്കിൽ തന്നെയും വിജയിച്ചാൽ തന്നെയും ആ വോട്ടുകൾ എന്തായാലും പരമാവധി 4 ലക്ഷം അടുപ്പിച്ച് എത്തുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഈ പറയുന്ന തൃശ്ശൂരും ആലപ്പുഴയും കണക്ക് നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂരിലത്തെ കാര്യം, തൃശ്ശൂരിൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് BJPക്ക് 2,93,000-ത്തോളം വോട്ടുകളാണ്. ആ വോട്ട് ഇത്തവണ കണക്കുകൾ സൂചിപ്പിക്കുന്നത് സുരേഷ് ഗോപിക്ക് 4 ലക്ഷമോ 4 ലക്ഷത്തിൽ ഉപരി വോട്ടുകൾ അവിടെ നിന്ന് ലഭിക്കുമെന്ന തരത്തിൽ തന്നെയാണ്. കാരണം അവിടുത്തെ വോട്ടുകളിൽ വലിയ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്, സ്ത്രീകളുടെ വോട്ടുകളിലായാലും അതുപോലെ തന്നെ ഇപ്പോൾ suresh gopi എന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന കുറേ വോട്ടുകൾ അവിടെ സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള കണക്കുകൾ അത് തീർച്ചയായിട്ടും BJPക്ക് അനുകൂലമായിട്ട് തന്നെ പോയിട്ടുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് അവിടുത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന കോൺഗ്രസ് അതുപോലെ തന്നെ LDF വോട്ടുകളിൽ നിന്നും ഒരു സ്പ്ലിറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും സുരേഷ് ഗോപിയിലേക്ക് പോകാനും അവിടെ ഏറെ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന ആലപ്പുഴ. ആലപ്പുഴയിൽ എന്ത് മാറ്റമാണ്, എന്ത് അട്ടിമറിയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആലപ്പുഴയിൽ ഇത്തവണ BJPയുടെ വോട്ട് ഷെയർ തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കുമെന്ന് ഉറപ്പിച്ചതിന് ശേഷം ആലപ്പുഴയിൽ ഉണ്ടായ ഒരു മാറ്റം, ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ്റെ ആ ഒരു സ്വാധീനം അത് തീർച്ചയായിട്ടും ആലപ്പുഴയിലെ ജനങ്ങൾക്കിടയിൽ അത്രത്തോളം വ്യാപിച്ചിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കണക്കുകൾ സൂചിപ്പിക്കുന്നതും അതുപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആലപ്പുഴയിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വോട്ട് ഷെയർ ഇത്തവണ BJPക്ക് ഉയരുമെന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു വോട്ട് ഷെയർ തന്നെയാണ് അവിടെ UDFനും അതുപോലെ തന്നെ LDFനും എന്താണ് സംഭവിക്കുന്നത്, അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന് അവിടെ ഒരു അട്ടിമറി നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ആ ഒരു ചോദ്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത്. എന്തായാലും ആലപ്പുഴ പോലുള്ളൊരു സ്ഥലത്ത് BJPക്ക് ഒരു എ ക്ലാസ് മണ്ഡലമല്ല എന്നുള്ളതാണ് ഹൈലൈറ്റ്. അവിടെയാണ് ആലപ്പുഴയിലെ ഒരു അട്ടിമറി എന്ന് പറയുന്നത്. കാരണം ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് BJPക്ക് ബാക്കി സ്ഥലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ തിരുവനന്തപുരം നോക്കിക്കഴിഞ്ഞാലും അതുപോലെ തന്നെ പത്തനംതിട്ട നോക്കിക്കഴിഞ്ഞാലും പാലക്കാട് നോക്കിക്കഴിഞ്ഞാലും തൃശ്ശൂർ നോക്കിക്കഴിഞ്ഞാലും ആറ്റിങ്ങൽ നോക്കിക്കഴിഞ്ഞാലും ഇവിടെയെല്ലാം തന്നെ BJPക്ക് ഒരു എ ക്ലാസ് മണ്ഡലമാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം BJPക്ക് ഏകദേശം 3 ലക്ഷത്തിന് മുകളിലും അതുപോലെ തന്നെ 2 ലക്ഷത്തിന് മുകളിലും 2.5 ലക്ഷത്തിന് മുകളിലുമൊക്കെ വോട്ടുകളുള്ള സ്ഥലങ്ങളാണ് ഈ പറയുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. അതേസമയം ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ BJPക്ക് 2 ലക്ഷത്തിന് താഴെയാണ് വോട്ടുകൾ നിലവിലുള്ളത്. ഏകദേശം 1,90,000-ത്തോളം വോട്ടുകളാണ് BJPക്ക് കഴിഞ്ഞ 2019 അവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ അവിടെ ശോഭാ സുരേന്ദ്രൻ വന്ന് മത്സരിച്ച ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ഉണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രതീക്ഷകൾക്കും അപ്പുറമാകുമെന്ന തരത്തിൽ തന്നെയാണ് വിലയിരുത്തുന്നത്. അത് തീർച്ചയായിട്ടും വോട്ടായിട്ട് എത്രത്തോളം BJPക്ക് അത് അനുകൂല ഘടകമായി മാറുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഇത്തവണ ശോഭാ സുരേന്ദ്രൻ വലിയ തോതിലുള്ള ഒരു വോട്ട് ഷെയർ അവിടെ ഉയർത്തുമെന്ന് തന്നെയാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും BJPക്ക് ഒരു നേട്ടമുണ്ടാക്കുന്ന അളവിലേക്ക് എത്തുമോ ഇല്ലയോ എന്നത് മാത്രമാണ് ഒരു ചോദ്യമായി അവിടെ നിലനിൽക്കുന്നതെന്ന് പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രന് നിലവിൽ അവിടെ BJPക്കുള്ള വോട്ടുകളിൽ നിന്ന് വലിയ തോതിലുള്ള ഒരു മാറ്റം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ അവിടെ ഒരു വലിയ ഒരു അട്ടിമറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആറ്റിങ്ങൽ നമ്മൾ കണ്ടതാണ്. ആറ്റിങ്ങൽ കഴിഞ്ഞ പ്രാവശ്യം BJPക്ക് ഒരു തരത്തിലുമുള്ള ഒരു സ്വാധീനമില്ലാത്ത ഒരു സ്ഥലത്ത് വന്ന് ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി മത്സരിച്ച് നേടിയ വോട്ടുകൾ 2.5 ലക്ഷത്തോളമാണ്. ആ 2.5 ലക്ഷം അവിടെ കിട്ടിയെങ്കിൽ അതിന് മുന്നത്തെ, അതായത് 2014 തെരഞ്ഞെടുപ്പിൽ അവിടെ BJPക്ക് ഉണ്ടായിരുന്ന വോട്ടുകൾ ഏകദേശം 1 ലക്ഷത്തിന് താഴെയായിരുന്നു. 94,000 വോട്ടുകൾ മാത്രമേ BJPക്ക് ആറ്റിങ്ങൽ 2014 ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് 2019 ആയപ്പോഴത്തേക്കും അവിടെ ശോഭാ സുരേന്ദ്രൻ വന്ന് മത്സരിച്ചപ്പോൾ 2.5 ലക്ഷം അടുപ്പിച്ചിട്ടുള്ള വോട്ടുകളാണ് അവിടെ ലഭിച്ചത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് അത് വലുത് തന്നെയാണ്. അത് തന്നെയാണ് BJPക്ക് സ്വാധീനമുള്ള സ്ഥലമായിട്ട് ആറ്റിങ്ങൽ ഈ ഒരു സാഹചര്യത്തിൽ മാറിയതും 2024 ആ ഒരു തരത്തിൽ വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലമായിട്ട് ആറ്റിങ്ങൽ BJP കരുതുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ പറയുന്ന ആലപ്പുഴയിലേക്ക് വന്നാലും സംഭവിക്കുന്നത്. കാരണം ആലപ്പുഴയിൽ ആറ്റിങ്ങൽ സംഭവിച്ച കണക്ക് ഒരു വലിയൊരു നേട്ടമോ അല്ലെങ്കിൽ വലിയൊരു വോട്ട് ഷെയർ വർധനവ് അവിടെ ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം പല രീതിയിലും അവിടെ ശോഭാ സുരേന്ദ്രൻ ജനങ്ങൾക്കിടയിൽ വളരെ വലിയൊരു സ്വാധീനം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ രീതിയിലുമുള്ള ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലായിരുന്നു. അതിനാൽ തന്നെയും ജനങ്ങളിൽ ആ ഒരു തരത്തിലുള്ള ഒരു മാറ്റം ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും വോട്ടാക്കി മാറ്റാൻ എത്രത്തോളം ശോഭാ സുരേന്ദ്രന് സാധിക്കുമെന്നത് മാത്രമാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ വലിയ തോതിലുള്ള ഒരു വോട്ട് ഷെയർ ആലപ്പുഴയിൽ BJPക്ക് ഇത്തവണ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നതും. അതോടൊപ്പം തന്നെ BJPക്ക് ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് ആലപ്പുഴ ഇത്തവണ മാറുമെന്ന കാര്യത്തിലും സംശയമില്ല. അത് ഇനി ഏത് തരത്തിലുള്ള ഒരു അട്ടിമറി, ഒരു വിജയത്തിലേക്കുള്ള ഒരു അട്ടിമറിയോ അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തിലേക്കുള്ള ഒരു അട്ടിമറിയോ, ഏത് തരത്തിലായിരിക്കും ശോഭാ സുരേന്ദ്രൻ അവിടെ ഒരു നേട്ടമുണ്ടാക്കുക എന്ന് മാത്രമാണ് നിലവിൽ നിലനിൽക്കുന്ന ഒരു ചോദ്യമെന്ന് പറയുന്നത്. കാത്തിരുന്ന് തന്നെ കാണണം ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും എന്ത് തരം മാറ്റങ്ങളായിരിക്കും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമോ? ആലപ്പുഴ, തൃശ്ശൂർ അതുപോലുള്ള സ്ഥലങ്ങളിൽ BJPക്ക് എത്രത്തോളം വോട്ടുകൾ BJPക്ക് ഉയർത്താനായിട്ട് സാധിക്കും? UDFനും LDFനും എന്തെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകുമോ, നേട്ടമുണ്ടാകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം.